പരിപാടി ആരംഭിക്കുകയാണ്. റയാന്റെ പ്രാർത്ഥനയോടുകൂടി നമ്മൾ പരിപാടി ആരംഭിക്കാം.
ദൈവമെന്നും പാദപൂജ ചെയ്യുവാനെനിക്കുള്ളിൽ എന്നുമെന്നും മടിയാതെ തോന്നണമേ. സത്യമാണ് ദൈവമെന്നും നീതിയാണ് ദൈവമെന്നും സ്നേഹമാണ് ദൈവമെന്നും തോന്നണമേ. ദൈവമെന്നും പാദപൂജ ചെയ്തിടുവാനെനിക്കുള്ളിൽ എന്നുമെന്നും മടിയാതെ തോന്നണമേ. അച്ഛനെന്നും അമ്മയെന്നും ഗുരുവിനുള്ളവരെ പോലെ കണ്ടിടുക തോമേണമേ.
2024-ന്റെ പടിവാതിക്കൽ വന്ന് നിൽക്കുകയാണ് നമ്മൾ. എല്ലാവർക്കും കഴിഞ്ഞ കാലത്തെ ഒരുപാട് ഓർമ്മകളും അനുഭവങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ അത് നന്നായി, ഒരു വെടിക്കെട്ടോടുകൂടി പരിപാടി തുടങ്ങുന്നത് നല്ല കാര്യം തന്നെ. ഒരുപാട് ഓർമ്മകൾ നമുക്ക് പങ്കുവെക്കാനൊക്കെ ഉണ്ടാകും. ഏതായാലും നമുക്ക് ഇന്നത്തെ പരിപാടി ഉദ്ഘാടകനായി നമുക്ക് ലഭിച്ചിരിക്കുന്നത് എൻ്റെ പ്രിയ സുഹൃത്ത് രാധാകൃഷ്ണൻ മാഷാണ്.
ഈ വാക്കു തന്നതെന്നമ്മ, ഈ പാട്ടു തന്നതെന്നമ്മ. ഇന്നെന്നിലുയരുന്ന ജീവതാളങ്ങളെന്നമ്മ തൻ നെഞ്ചിലെ താളം. ഈ വാക്കു തന്നതെന്നമ്മ, ഈ പാട്ടു തന്നതെന്നമ്മ.
സൂര്യയെ ഒരു പാട്ട് പാടുവാൻ ക്ഷണിക്കുന്നു.
ഹലോ.
സ്വയംവര ചന്ദ്രികേ, സ്വർണ്ണമഴ മണിമേഘമേ, ഹൃദയരാഗദൂതു പറയാമോ? പ്രണയമധുരം അവൾക്കായി പകർന്നു വരുമോ? കൊഞ്ചും കളിത്തിന്നലേ, നെഞ്ചിൻ കിളിക്കൊഞ്ചലേ, മെല്ലെയൊന്നു ചെന്നു പറയാമോ? പാതി വിടരും കിനാവിൻ പരിഭവങ്ങൾ.
കിയാ കിയാ കുടിയും ഞാൻ, കിയാ കിയാ കോ. കിയാ കിയാ കുടിയും ഞാൻ, കിയാ കിയാ കോ. നെല്ലി മടമെ നെല്ലി മടമെ കുഞ്ഞു കുരുവിക്ക് വർഷക്കാത്ത് കൂടുക്കുട്ട ഞാൻ തരാമോ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞു കുരുവിക്ക് വർഷക്കാത്ത് കൂടുക്കുട്ട ഇടം തരില്ല ഞാൻ. കിയാ കിയാ കുടി ഞാൻ, കിയാ കിയാ കോ. കിയാ കിയാ കുടി ഞാൻ, കിയാ കിയാ കോ.
കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ട് ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ട് ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്. ഡ് ഡ് ആ കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
വന്നിരിക്കുകയാണ്. അവനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പാറി പാറി കളിക്കുന്ന പൂമ്പാറ്റ, മാടി മാടി വിളിക്കുന്ന നിന്നെ ഞാൻ. അടിയോടി കളിക്കുന്ന ചില്ലകളിൽ ചാടി ചാടി കളിക്കാൻ നീ വരുമ്പോ, പൂവിനക ഭംഗിയുള്ള പട്ടുടുപ്പ് മുടിയോടെ അണിച്ചിട്ട് ആരാന്ന്? പോം പോം വീഴുന്ന വണ്ടി തരാം, കണ്ണു ചിമ്മി കളിക്കുന്ന പാവ തരാം. പോവരുത പോവരുത പൂമ്പാറ്റ, എന്നെ വിട്ട് പോവരുത പൂമ്പാറ്റ.
ഏലത്തിരി പുത്തിരി കത്തിച്ച കൽബിലെ തേനൊലിക്കണ രാവ്, രാവിന്റെ ചോട്ടിലെ മുത്തിരി മാല ചൂടണ റോള്, മാരന്റെ കൽബില് ആനന്ദം മുത്തുന്ന ചിഞ്ചുര മഞ്ചുള്ള നാള്, ഓളുന്ന പത്തി കിതാബിന്റെ ചോട്ടില് ഓനെഴുതുന്നൊരു രാവ്, രാവോളാണേ രാവോളാണേ ഇൻസെന്നോളെ നിന്നോരാണേ. ഓരോ തരം ഓരോ തരം ആലങ്ങളിൽ നാനാതരം. തഞ്ചത്തിന് താളത്തിന് കാതോത്തിന് പാടുന്നൊരു ഓളത്തിന് കൂട്ടായിട്ടാടാനായാളും ഓളെന്നോ ഓനെന്നോ വ്യത്യാസവുമില്ല. ഇനിയുള്ളൊരു കാലത്തോ കാണാനോ ഭാഗ്യമില്ല.
എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
വെള്ളമുണ്ട്. അപ്പൊ ഒരു ബോള് ആദ്യത്തെ ഇട്ടിട്ടുണ്ട്. ഒരു സമയം വെക്കും, അതിനുള്ളിൽ ആ 5 കപ്പിലും ആ ബോള് താഴെ പോവാതെ അഞ്ചാമത്തെ കപ്പിൽ എത്തിക്കണം. ഓരോ കപ്പിലായിട്ട് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകണം.
അഞ്ചാമത്തെ കപ്പിലേക്ക് എത്തിക്കണം.
ഊതിയിട്ട് ഊതി
ഫസ്റ്റ് സെറ്റ് ചെയ്ത ഗെയിം എന്ന് വെച്ചാൽ ഓരോ ഗ്ലാസ്സിലും വെള്ളം നിറച്ചിട്ട് ഈ ബോൾ ഇങ്ങനെ നമ്മൾ ഊതി ഊതി ലാസ്റ്റ് കപ്പ് വരെ എത്തിക്കണം കേട്ടോ. നല്ലൊരു പാർട്ടിസിപ്പേഷൻ തന്നെ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. കുട്ടികൾക്കായിരുന്നു ഫസ്റ്റ് നമ്മൾ പ്രോഗ്രാം സെറ്റ് ചെയ്തത്. അതിനുശേഷം വലിയവരും കൂടെ ഇതിലേക്ക് ജോയിൻ ചെയ്തു കേട്ടോ. ലാസ്റ്റ് നമ്മുടെ അച്ഛന്മാരെയും കൂടെ നമ്മൾ ഇതിലേക്ക് ഉൾപ്പെടുത്തി. മാക്സിമം പാർട്ടിസിപ്പേഷൻ ഇതിലുണ്ടായിരുന്നു കേട്ടോ. സെക്കൻഡ് നമ്മൾ സെറ്റ് ചെയ്ത ഗെയിം എന്ന് വെച്ചാൽ ഇരുന്ന് ബലൂൺ പൊട്ടിക്കുന്ന പരിപാടിയായിരുന്നു. അത് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി നടത്തിയതായിരുന്നു. തേർഡ് നമ്മൾ അച്ഛന്മാർക്ക് ബലൂൺ ഊതി പൊട്ടിക്കുക എന്ന ഗെയിമാണ് കേട്ടോ കൊടുത്തത്. അതും അടിപൊളിയായിരുന്നു. അതിനുശേഷം അമ്മമാർക്കുള്ള പ്രോഗ്രാമായിരുന്നു. അവരുടെ ഒരു മ്യൂസിക്കൽ ചെയർ കോമ്പറ്റീഷൻ ആയിരുന്നു നടത്തിയത്.
എന്നത് ഒരു ഭാഗ്യമാണ്. നിങ്ങളുടെ അടുത്ത് തന്നെ ഈ സമ്മാനമുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെ അടുത്ത് കയ്യെത്തി പിടിക്കാവുന്ന അകലത്തിൽ ഈ സമ്മാനം ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
നമ്മളെയും കാത്ത് ഒരു സമ്മാനം ഒളിച്ചിരിപ്പുണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് മൈക്കിലൂടെ അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ അടുത്ത് തന്നെ ഒരു സമ്മാനമുണ്ട്, നമ്മളത് കണ്ടെത്തണമെന്നൊക്കെ. ആർക്കും പ്രത്യേകിച്ച് ഒരു പിടിയും കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മളുടെ 2024-ലേക്കുള്ള നമ്മുടെ ഒരുമയിലെ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. പ്രസിഡന്റ്, സെക്രട്ടറി എന്നീ സ്ഥാനങ്ങളൊക്കെ കൊടുത്ത് ട്രഷറർ, അങ്ങനെ പല സ്ഥാനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെയാണ് നമ്മൾ 2024-ലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്.
One, two, three. New Year! Happy New അതുകൊണ്ട് വീട്ടിൽ പോയി കളയരുത്. അത് പൊളിച്ച് ഇവിടെ തന്നെ എല്ലാവർക്കും കൊടുക്കണം. ഒരു സ്വീറ്റ്സ് ആണ്. അതെ. അപ്പൊ സമ്മാനം എങ്ങനെ ഈ സമ്മാനിതനായ ആളെ കണ്ടുപിടിക്കാന്നുള്ളതാണ്. നിങ്ങളുടെ അടുത്ത് തന്നെ നിങ്ങളുടെ സമ്മാനമുണ്ട്, നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങളിരിക്കുന്ന കസേരയുടെ അടിഭാഗം ഒന്ന് മറിച്ചിടുക. ഒരു Happy New Year കാണാം. അതാർക്കാണോ കിട്ടിയത് അവർക്കാണ് സമ്മാനം. അതുകൊണ്ട് വീട്ടിൽ പോയി കളയരുത്. അത് പൊളിച്ച് ഇവിടെ തന്നെ എല്ലാവർക്കും കൊടുക്കണം. ഒരു സ്വീറ്റ്സ് ആണ്. അതെ. അപ്പൊ സമ്മാനം എങ്ങനെ ഈ